Leo's Gold and Diamonds ഏവർക്കും സ്വാഗതം. ഇന്ന് Leo's Gold and Diamonds നമ്മുടെ സ്വന്തം പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു വെഡ്ഡിങ്ങിൻ്റെ സീസൺ നമ്മുടെ മുമ്പിലേക്ക് ഇനി തുറന്നു കിടക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടായിരിക്കും. ഗോൾഡ് റേറ്റ് ആണെങ്കിൽ ഓരോ ദിവസവും വല്ലാണ്ട് അങ്ങോട്ട് കുതിച്ചുയർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല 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 കളക്ഷൻസ് ചൂടപ്പം പോലെ ലിയോസിൽ വിറ്റ് പോകുന്ന മെയിൻ കളക്ഷൻസ് ആണ് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണത്. അപ്പോൾ ഫസ്റ്റ് നെക്ലസ് ആയിട്ട് ഒരു വെഡ്ഡിങ്ങിലേക്ക് നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട് വരുമ്പോൾ ഫസ്റ്റ് ഷോർട്ട് നെക്ലസ് ആണ് നമ്മൾ ആദ്യം സെലക്ട് ചെയ്യുക. അതിൻ്റെ ഒരു വെറൈറ്റി നാല് പീസുകളാണ് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് പോണത്. ടെമ്പിൾ നഗാസ് കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. എൻ്റെ പുറകിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് നല്ല മഴവില്ലഴകിലാണ് ആ കളക്ഷൻസ് ഇരിക്കണത്. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ടെമ്പിൾ നഗാസിൽ വന്നിട്ടുള്ള വെറും മുപ്പത്തിയെട്ട് ഗ്രാം മാത്രം വെയിറ്റ് വരാവുന്ന ദേവീ രൂപങ്ങൾ കൊണ്ട് ആലേഖനം ചെയ്ത കെമ്പ് സ്റ്റോൺസും സിർക്കോൺ സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു നെക്ക് പീസാണ്. നല്ല ഭംഗിയായിട്ടുണ്ട്. നാലും ഒരു ഹിന്ദു ടച്ചിൽ വരാവുന്ന ടെമ്പിൾ നഗാസുകളാണ് വന്നിട്ടുള്ളത്. രണ്ടാമത് വന്നിട്ടുള്ളത് അമ്പത്തി രണ്ട് ഗ്രാമാണ് വെയിറ്റ് വന്നിട്ടുള്ളത്. രണ്ട് കളറ് കളർ സ്റ്റോൺ ഒക്കെ വന്നിട്ടുണ്ട്. റെഡ് ആൻഡ് ഗ്രീൻ വന്നിട്ടുണ്ട്, വിത്ത് പേൾ വർക്കും വന്നിട്ടുണ്ട്. പിന്നെ തന്നെയല്ല അതിൽ സിർക്കോൺ സ്റ്റോൺസും ദേവീ രൂപങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അമ്പത്തി രണ്ട് ഗ്രാമാണ് സെക്കൻഡ് വന്നിട്ടുള്ളതിൻ്റെയും ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്. മൂന്നാമത് വന്നിട്ടുള്ളത് ഒരു റെഡ് കളർ സ്റ്റോൺ ആണ് വന്നിട്ടുള്ളത്. നാൽപ്പത്തി ആറ് ഗ്രാമാണ് അതിൻ്റെ ഒരു വെയിറ്റും വന്നിട്ടുള്ളത്. ഇതിൽ ആ ഒരു സിർക്കോൺ സ്റ്റോൺസ് ഇല്ല. ആ ഒരു കളറിലേക്ക് നോക്കുമ്പോഴും ചെറിയൊരു വ്യത്യാസം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. ഇതിനൊക്കെ ചെറിയൊരു ഒരു ബ്രൈറ്റനിങ് ഉണ്ടായിരുന്നു. ഇത് കുറച്ചൊരു ഡൾ ഫിനിഷാണ്. അങ്ങനത്തെ ഒരു ഫിനിഷിംഗ് ആണ് ഈ ഒരു വർക്കിൽ വന്നിട്ടുള്ളത്. ദേവീ രൂപങ്ങളെ കൊണ്ട് ആലേഖനം ചെയ്തിട്ടുള്ള ഭംഗിയായിട്ടുള്ളൊരു നെക്ക് പീസ് തന്നെയാണ്. ഇനി ലാസ്റ്റ് വന്നിട്ടുള്ളതും അറുപത്തി ഒമ്പതര ഗ്രാമാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്. കുറച്ച് ഇത്തിരി ബ്രോഡാണ് ആള്. അങ്ങനെ ആ ഒരു ഫസ്റ്റിലേക്ക് തന്നെ നിൽക്കുമ്പോൾ കഴുത്ത് ഫില്ലാവുന്ന വിധത്തിൽ അതിൻ്റെ സെന്ററിൽ വന്നിട്ടുള്ളത് ദേവീ രൂപമല്ല, ഉണ്ണിക്കണ്ണനാണ്, ശ്രീകൃഷ്ണനാണ് വന്നിട്ടുള്ളത്. ഓടക്കുഴലൊക്കെ ഊതി നിൽക്കുന്നുണ്ട്. അതൊരു ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ആ ഒരു ഫീലാണ് എനിക്ക് തോന്നണത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇതിലും ഒരു ഗ്രീൻ കളർ സ്റ്റോണും വൈറ്റ് സിർക്കോൺ സ്റ്റോൺസ് ഒക്കെ വന്നിട്ട് നല്ല ബ്രോഡായിട്ട് നിൽക്കുന്ന ദേവീ രൂപമുണ്ട്. അതുപോലെ പീകോക്ക് ഡിസൈൻ ഉണ്ട്, അതൊക്കെ സൈഡിൽ വരുന്നുണ്ട്. നല്ല അടിപൊളി നാല് ഷോർട്ട് നെക്ലസുകളാണ് ഞാൻ നിങ്ങളെ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തിയതെല്ലാം ഫസ്റ്റ് നെക്ലസുകളാണ്. ഒരു വെഡ്ഡിങ്ങിലേക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫസ്റ്റ് നെക്ലസുകൾ. സെക്കൻഡ് നെക്ലസുകളുടെ ഒരു എപ്പിസോഡ് അടുത്തതായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഞാനിവിടെ പരിചയപ്പെടുത്തിയ ഷോർട്ട് നെക്ലസുകളിൽ നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് താഴെ കാണ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. തന്നെയല്ല, നമുക്കൊരു വെഡ്ഡിങ് സീസൺ ഇങ്ങനെ തുറന്ന് കിടക്കാണ്. Leo's Gold and Diamonds വെറും വൺ പെർസെൻറ്റേജിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ഗോൾഡൻ ചാൻസ് എപ്പോഴും നമ്മളിങ്ങനെ മുന്നോട്ട് വെച്ചുകൊണ്ടേയിരിക്കുകയാണ്. കൃത്യമായ തീരുമാനങ്ങൾ ഉചിതമായ സമയത്ത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോക്കറ്റ് വളരെയധികം ഫ്രണ്ട്ലി ആക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ കൃത്യമായ തീരുമാനങ്ങൾ ഉചിതമായ സമയത്ത് എടുക്കാനായിട്ട് ആരും മറക്കരുത്. പെട്ടെന്ന് തന്നെ വെഡ്ഡിംഗ് ഒക്കെ ആയിട്ടുള്ള ആളുകൾ പെട്ടെന്ന് തന്നെ വെറും വൺ പെർസെൻറ്റേജ് മാത്രം നൽകിക്കൊണ്ട് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാനുള്ള ഗോൾഡൻ ചാൻസ് ഉപയോഗിക്കാം. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ ഒന്ന് വിളിച്ചൊന്ന് കോൺടാക്ട് ചെയ്യാം. അടുത്ത എപ്പിസോഡായിട്ട് ഞങ്ങൾ വീണ്ടും വരും. Signing off, seal Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.